നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് എഴുപതാമത് നാഷണൽ അവാർഡിനെ കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ പ്രാവശ്യത്തെ നാഷണൽ അവാർഡിനെ കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇത് ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിലീസ് ചെയ്ത അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സെൻസറിങ് കഴിഞ്ഞ സിനിമകൾക്കുള്ള നാഷണൽ അവാർഡാണ്. ഇത് സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. കഴിഞ്ഞ വർഷം നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചില്ല പല കാരണങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ആ ആ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസറിങ് കഴിഞ്ഞ സിനിമകളുടെ അവാർഡുകളാണ് ഈ പ്രാവശ്യം പ്രഖ്യാപിക്കുന്നത്. ഞാനിങ്ങനെ എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ. സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റിലീസ് ചെയ്തത് എന്നുണ്ടെങ്കിലും അത് സെൻസറിങ് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ നാഷണൽ അവാർഡിന് അത് പരിഗണിക്കപ്പെട്ടത്. പക്ഷേ അവസാന നിമിഷം അവാർഡ് പ്രഖ്യാപിക്കാതെ വന്നതോടുകൂടി ഈ ഒരു സിനിമയുടെ ചർച്ചയും അവിടെ അവസാനിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അവാർഡ് ഈ അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുമെന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഈ ഒരു സിനിമയുടെ പേര് വീണ്ടും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ചർച്ചകളും നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്. ഏറ്റവും രസകരമായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പല യൂട്യൂബ് ചാനലുകളിലും Mammootty ക്കാണ് അവാർഡ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ അതിപ്പോൾ ചിലപ്പോൾ ഞാനും ഈ വീഡിയോയ്ക്ക് അങ്ങനെയായിരിക്കും ടൈറ്റിൽ ഇടുക. പക്ഷേ അതിൽ അവാർഡിന് വേണ്ടി നോമിനേഷൻ വന്നിരിക്കുന്നത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്കും കാതൽ എന്ന് പറയുന്ന സിനിമയ്ക്കുമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ കാതൽ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അത് സെൻസർ ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെയാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് നിലവിലെ ഈ ഒരു അവസ്ഥയിൽ ഈ അവാർഡിന് പരിഗണിക്കുന്നതല്ല എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. പുഴു എന്ന് പറയുന്ന സിനിമയ്ക്കും നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്കുമാണ് നോമിനേഷൻ കഴിഞ്ഞ കൊല്ലം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല മികച്ച പ്രകടനങ്ങളാണ് രണ്ട് സിനിമയിലും പ്രഖ്യാ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ നൻപകൽ നേരത്തെ മയക്കത്തിലൂടെ Mammootty ക്ക് കിട്ടുമെന്നുള്ളൊരു കാര്യത്തിലുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കുറേ വീഡിയോസ് ഇട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.